കുറച്ച് ലേറ്റ് ആയി ലേറ്റസ്റ്റ് ഐറ്റം.
എന്താ ഉണ്ടാക്കണ മോനെ? Hi guys,
Welcome back to channel guys. അപ്പോൾ ഒരു രോഗിയെ കൂടി നമുക്ക് കിട്ടിയിട്ടുണ്ട് ഗൈസ്. വീട് ഒരു ഹോസ്പിറ്റലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും സുഖമില്ല, ഞാൻ മാത്രമാണ് ഹെൽത്തി. ഞാനും മമ്മിയും.
അയ്യോ, അസികാക്കാണ് ആദ്യം തുടങ്ങിയത്. ഇങ്ങനെ കിട്ടി കിട്ടി ഇപ്പൊ വെങ്കുനിട്ടി വെങ്കുനെ ഇങ്ങനെ കഴിയാനായിട്ടുള്ളൂ. ഇനി തൊണ്ടവേദനയും കൂടി ഉണ്ട്. ഓ പിന്നെ ഹോസ്പിറ്റലിൽ പോയത്. അത് കഴിഞ്ഞപ്പോ എനിക്ക് കിട്ടി ഊരവേദനയും തലവേദനയും പനിയും ചെറുതായിട്ട്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തായാലും ഡോക്ടറെ കാണിക്കാം. എനിക്ക് മാറിയിട്ടില്ലെങ്കിൽ ഏറൊക്കെ സീനാണ്. അതാണ് ഇപ്പൊ ഏറ്റവും വലിയ scene. Get ready with me in hospital. അതാണ് ഇന്നത്തെ വ്ലോഗ്.
അത് ബംഗൂരാ പോണ്. ഗൈസ്, സുഖമില്ല. ബംഗൂര് വാപ്പ ഹോസ്പിറ്റലിൽ കാണിച്ചു തരാ.
Full get ready with me ആണ് വീട്ടില്.
ഫുള്ള് ഹോസ്പിറ്റലിന്റെ ഇൻ my vlog കേട്ടോ. അത് ബംഗൂര് ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോ വരുന്നുള്ളൂ. അവൻ ഇന്നലെയും പോയി കാണിച്ചു, എന്നിട്ട് അവന് മാറിയില്ല. ഇന്ന് രാത്രി ഒരു പുലർച്ചക്ക് ഞാൻ കേക്കണ സീന് ഗൈസ്. അപ്പൊ എന്തായാലും ഹോസ്പിറ്റൽ വ്ളോഗാണെന്ന് വരാൻ പോണത്. ഓക്കെ,
ഇവിടെ അടുത്തുള്ള ഇക്ര ഹോസ്പിറ്റൽ, ഇവിടുത്തെ കമ്മ്യൂണിറ്റി ക്ലിനിക്കാണ്. ഇവിടെ ഭയങ്കര അടുത്താണ്. നമ്മളെ വീട്ടിൽ നിന്ന് ആകെ 5 മിനിറ്റ് ഉള്ളു ഇങ്ങോട്ടേക്ക്. അതുകൊണ്ട് നല്ല സുഖമാണ്. അപ്പോൾ നമുക്ക് പോയി കാണിക്കാം. അസിക്കാക്ക ഉണ്ട് അവിടെ. ഇവിടെ തിരക്കാണോ എന്തോ, കുറേ ആൾക്കാരെ കാണുന്നുണ്ട്. പഞ്ചാഗ്രഹമുണ്ട്. നമുക്ക് പോകാം.
A few moments later.
Guys, അങ്ങനെ നമ്മളെ ഹിബയെ ഡോക്ടറെയൊക്കെ കാണിച്ചു അല്ലേ ഹിബ? ഒരു 2-3 മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട് പാദം. അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഇന്ന് ഹിബനെ കൊണ്ട് ഒരു പരിപാടിക്ക് യാരനെ നോക്കണ പരിപാടി ഒന്നും നടക്കൂല. അപ്പൊ ഇന്ന് ഫുള്ള് യാരന്റെ എന്താ ഹിബ, യാരന്റെ എല്ലാ മൊത്തത്തിലുള്ള പരിപാടികളും ഇന്ന് ഞാനാണ് ഏറ്റെടുക്കാൻ പോണത്. കുളിപ്പിക്കൽ മുതൽ ഫുഡ് കൊടുക്കുന്നത്, ഫുഡ് എനിക്ക് കൊടുക്കാൻ കഴിയില്ല. എല്ലാ പരിപാടിയും ഇന്ന് നോക്കണ മൊത്തം കെയർ ടേക്കർ ഞാനാ അല്ലേ ഹിബ? ഫുള്ളി അല്ലേ? ഇന്ന് പൊള്ളിക്കുന്നാണ് ഹിബ പറഞ്ഞത്. അതെ, ഹിബ ദാ മരുന്നൊക്കെ കുടിക്കുന്നുണ്ട്. ഓ ഓ ഓ ഓ പാപം. ഗൈസ്, അങ്ങനെ നമ്മള് ഡോക്ടറെ കാണിച്ച് വരുമ്പോ ഹിബക്കൊരു പൂതി, സാധനങ്ങളൊക്കെ വാങ്ങണം, കൊട്ട വാങ്ങണമൊക്കെ പൂതി. അപ്പൊ നമ്മളൊരു കൊട്ട വാങ്ങിട്ടോ. ഇത് നമ്മളെ കോഴിക്കോട് സെൻട്രൽ മാർക്കറ്റിന്റെ അടുത്തുള്ള ഒരു മാർക്കറ്റിന്റെ അടുത്തുള്ള പീടികയിൽ നിന്ന് വാങ്ങിട്ടോ അല്ലെ ഹിബ? ഹോൾസെയിൽ വില അല്ലേ മൊത്തം? നമ്മളിത് സൂപ്പർ മാർക്കറ്റിൽ പോയി വാങ്ങാൻ ചെറിയ ബക്കറ്റ് വാങ്ങിക്കണേ യാരന്റെ ഡ്രസ്സൊക്കെ ഇട്ടേക്കാൻ അല്ലേ? ഇത് ആരുടെ ഡ്രസ്സ് ഇട്ടേക്കാനാ? ഹിബന്റെ ഡ്രസ്സ് ഇട്ടേക്കാനാ? ഗൈസ്, ഹിബക്ക് അൽമാറയിൽ സ്ഥലം പോരാ. അതിനെ കൂടി ഇത് നമ്മൾ സാധാരണ അഴുക്കായ ഡ്രസ്സ് ഇടണല്ലോ, പക്ഷെ ഹിബക്ക് ഹിബന്റെ പുതിയ ഡ്രസ്സ് വെക്കാൻ സ്ഥലമില്ല അൽമാറയിൽ. അപ്പൊ ഇങ്ങനത്തെ ഒരു ചെറിയൊരു ഐറ്റം കൂടി മേടിച്ചു കൊടുത്തില്ലേ?
വീട്ടിൽ
ആണ് അതിനല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്നാ ഒന്നും കൂടി വാങ്ങി തരട്ടെ, പുറത്തേക്കൊക്കെ പോകുമ്പോഴുള്ള ഡ്രസ്സ് വെക്കാന് അല്ലേ?
ആ
ഗൈസ്, അത് മാത്രല്ല, ഇനി ഇന്റെ അൾമാറയിൽ വരാൻ വരരുത്. ഓക്കെ, ഇന്റെ അൾമാറിന്റെ മറ്റേ ബെൽപ്പൊക്കെ ഇല്ലേ, മറ്റേ ഏത് നമ്മളെ ചെറിയ പേഴ്സൊക്കെ വെക്കണ, അതിൽ വരെ ഉള്ള ഡ്രസ്സ് എടുത്ത് വെക്കുമ്പോൾ അമ്മാതിരി സാധനം അല്ലേ?
കുറച്ച് കൂടുതലല്ലേ ആഫ്രിക്കാക്ക?
ആ ഗൈസ്, പിന്നെ ഹിബക്ക് വെയ്യാത്തതിനെ കൊണ്ട് ഹിബക്ക് ഞാൻ 1 കിലോ ഓറഞ്ച് 100 റുപ്യ ഹിബ 1 കിലോ ഓറഞ്ചിന് സിട്രസ് അല്ലേ? അപ്പോൾ അങ്ങനെ ഓറഞ്ചും ഉണ്ട്. അപ്പൊ ഇന്ന് മൊത്തം ഹിബന്റെയും യാരിന്റെയും കെയർ ടേക്കർ ഞാനാട്ടോ. അപ്പൊ Hiba, you rest for today. പൊളിക്കുവാ പൊളിക്കുവാ.
അതാ കുട്ടി
ഇത്ര പെട്ടെന്നോ? ആ അല്ല മോനെ, ഞാനാണ് എന്നെ ഫുള്ള് നോക്കണത്. ഓക്കെ, പാല് കൊടുത്ത് തരാൻ വേണ്ടി മാത്രം മമ്മീൻ്റെ അടുത്ത് പോയത്. മമ്മിക്ക് ഫുള്ള് പനിയാ. ഞാൻ പറയണൊക്കെ മനസ്സിലാവുണ്ടോ? ഹിബക്ക് വലിയ ബക്കറ്റ് വാങ്ങിയപ്പോ മമ്മിക്കൊന്നും വാങ്ങാണ്ട നിൽക്കണ്ടെന്ന് വിചാരിച്ചു. മമ്മിക്ക് ഇതാ വലിയൊരു വേസ്റ്റ് ബാസ്ക്കറ്റ്, അടിപൊളി വേസ്റ്റ് ബാസ്ക്കറ്റ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ നോക്ക്, ഇതൊക്കെ പാത്രങ്ങളാട്ടോ. ഒരു 5 പാത്രം ഇവിടേക്ക് ഇങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട് വാങ്ങിക്കണേ. ഒരു 100-300 റുപ്യ, ഒരു 100-300 റുപ്യക്ക് 5 എണ്ണം കിട്ടിട്ടോ. ഇത് അടിപൊളിയല്ലെന്ന് മമ്മിയില്ലേ, വൃത്തിയുണ്ട് കാണാൻ. പിന്നെ ഇത് നോക്കിയാ, ഇനി നമ്മക്ക് കോഴിക്ക് തിന്നാനുള്ളതും നായ്ക്ക് തിന്നാനുള്ളതും പൂച്ചക്ക് തിന്നാനുള്ളതൊക്കെ ഇതിലിടാ. അടിപൊളി സാധനമാണ് അല്ലേ ഹിബ? ഗൈസ്, അപ്പൊ യാരനെ കുളിപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പൊ ഇന്ന് ഞാനാട്ടോ കുളിപ്പിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടി നമ്മള് യാരന്റെ ബാട്ടബ് ഇവിടെ സെറ്റാക്കി കൊണ്ട് കേട്ടോ. ഇതിൽ കുറെ ഉറുമ്പുകളൊക്കെ ഉണ്ട്, അതിനൊക്കെ നമുക്ക് ഒഴിവാക്കണം ഗൈസ്. അപ്പൊ ഇതായിട്ട് നമ്മള് യാരന്റെ ബാട്ടബ് നോക്കൂ, അടിപൊളി ബാട്ടബാണ്. നമ്മളെ ക്യാമറമാൻ സ്പോൺസർ ചെയ്ത സാധനം അത്. ഇതാണ്, ഇതിലാണ് ഇപ്പൊ കുളിപ്പിക്കലൊക്കെ. ഫുള്ള് ഉറുമ്പാണ് കേട്ടോ ഗൈസ്, എല്ലാ സ്ഥലത്തും ഉറുമ്പുണ്ട്. അതാണ് വലിയൊരു സീന് ഗൈസ്. അപ്പോൾ യാരൻ്റെ കുളിക്കാനുള്ള സെറ്റപ്പ് ഒക്കെ റെഡിയായി, ഇനി നമുക്ക് കുളിപ്പിക്കാം. ആരാണിത് ഗൈസ്? മമ്മി യാരനായിട്ട് വരുന്നുണ്ട്. കമോൺ. ആ ആ ആ എടുത്തു എടുത്തു. അപ്പൊ ഇതാണ് നമ്മൾ യാരൻ്റെ പുതിയ സെറ്റപ്പ്, കുളിക്കുന്ന സെറ്റപ്പ്, ബാറ്റബ് അല്ലേ? യാരൻ്റെ പുതിയ ബാറ്റബാണ്. പപ്പാണ് ഇനി കുളിപ്പിക്കാൻ പോണത്. ഓക്കെ, ഇന്ന് മമ്മ അല്ല കുളിപ്പിക്കുന്നത്, പപ്പാണ് കുളിപ്പിക്കുന്നത്. ഓക്കെ, സെറ്റല്ലേ? ഞാൻ കുളിപ്പിക്കാൻ വേണ്ടി പോവാണ്.
വെള്ളം ഒഴിക്കാഞ്ഞിട്ട് ദേഷ്യം വരുന്നുണ്ട്.
ആ ആ വെള്ളമൊഴിക്കുക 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 ഗൈസ്. അപ്പൊ നല്ല ചൂടുള്ള, ചെറിയ ചൂടുള്ള വെള്ളമാണ്. യാർക്ക് ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിൽ.
എണീക്കണ എങ്ങട്ടാ മോളെ?
വെള്ളത്തിൽ നീരാടാൻ ഭയങ്കര ഇഷ്ടാട്ടാ. ആ കണ്ടില്ലേ, തുടങ്ങി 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 തുടങ്ങി.
ആ ഡാൻസ് ചവിട്ട് നാടകം.
ആ ഇപ്പൊ ചവിട്ട് നാടകം തുടങ്ങും. മുഖം നോക്ക്, എന്താണ് നല്ല സുഖത്തില്ലേ വെള്ളത്തിൽ കളിക്കാന്? അപ്പൊ ബാട്ടബില് ഭയങ്കര ഇഷ്ടമാണ് ആർക്ക് ബാട്ടബിൽ ഇട്ട് കുളിക്കാനേ. നോക്കിയാ, അല്ലെങ്കിൽ ഇങ്ങനെ കരിയൊക്കെ ചെയ്യുക ആദ്യം കുളിപ്പിക്കുമ്പോ. പിന്നെ തണുത്ത വെള്ളം പറ്റൂല കേട്ടോ, തണുത്ത വെള്ളത്തിൽ തീരെ ഇഷ്ടമല്ല, ചൂടുവെള്ളത്തിൽ മാത്രമേ കുളിക്കുള്ളൂ.
ആ ഓളെ വിചാരം അവള് ചൂടുവെള്ളത്തിൽ മാത്രമേ കുളിക്കുള്ളൂ.
ഇനി സോപ്പിടേ പപ്പ. ഓക്കെ, സോപ്പിടാൻ പോവാണ്. സാധാരണ ഞാൻ ഹിബനാണ് സോപ്പിടല്, ഇന്ന് യാരനാ. അപ്പൊ ഇതാണല്ലോ സോപ്പ്, നോക്ക്
കുറച്ചിട്ടാ മതി, അല്ല പതേ.
ഭയങ്കര പതാണ്. ഇനി ലേശം അവിടെ ഇവിടെ ആക്കാം. അഞ്ചമ്മ കുളിപ്പിച്ചാൽ മാത്രമേ പറ്റൂ, അങ്ങനെ കുളിപ്പിച്ചാ പറ്റൂലേ?
എങ്ങനുണ്ട്?
അടിപൊളി. ഓ
ഇപ്പൊ എങ്ങനെ ഇരിക്കണേ?
അല്ല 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 അല്ല.
മമ്മ നോക്കണ പോലെ പപ്പക്ക് നോക്കാൻ കഴിയില്ല മനസ്സിലായോ?
ഏ ഗൈസ്, കഴുത്തിട്ട് കഴുത്തിട്ട് കൈ പപ്പടെ. ആ കൈയ്യെത്തി കൈയിട്ട് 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 ആ കൈ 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 കൈ.
ഒരു കൈ.
അപ്പൊ ഞാൻ ആദ്യമായിട്ട് ഇയാൾക്ക് ഫ്രോക്ക് ഇട്ട് കൊടുത്തിട്ടോ. നോക്ക്, ഒക്കെ സെറ്റ് അല്ലേ?
തെറ്റ്.
കയ്യൊക്കെ ഇടാൻ പഠിച്ചു. ഇതുവരെ ഞാൻ റോംബർ മാത്രമേ ഇട്ടല്ലേ ഉള്ളൂ. ഇനി നമുക്ക് ഷോക്സ് കൂടി ഇട്ടിട്ട് യാർക്ക് പാൽ കൊടുക്കാം അല്ലെ?
എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ്? പൊളിയാ.
എങ്ങനെയുണ്ട് ഹിബ കുളിപ്പിക്കലും പരിപാടികളൊക്കെ? എന്റെ അടിപൊളിയല്ലേ?
ഞാൻ എന്റെ അത്ര പോരാ, എന്നാലും കുഴപ്പമില്ല.
ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്
വാ ഫുഡ് കഴിക്കാം.
ഗൈസ്? അപ്പം ഇനി ഹിബക്ക് ഫുഡിന്റെ ഇതാണ്. ഹിബക്ക് പനി അതിനെ കൊണ്ട് കുട്ടീനെ ഞാൻ ഉറക്കി കിടത്തിയതായിരുന്നു കുറച്ചു നേരം.
തേങ്ങാക്കൊല
ഹിബ പാലെടുത്ത് ഉറക്കാൻ വേണ്ടി നോക്കി, പക്ഷെ ഉറങ്ങിയിട്ടില്ല ഗൈസ്. അപ്പോൾ ഹിബക്ക് നമുക്ക് ചോദിച്ചു നോക്കാം ലഞ്ചിന് എന്തൊക്കെ വേണ്ടത്. ലഞ്ചിന് എത്രയായി? ലഞ്ചം ചോദിക്കരുത്, ലഞ്ചം വേണമെങ്കിൽ നമ്മൾ താത്താനോട് പോയി ചോദിക്കേണ്ടത്, ഇന്ത്യൻ ഉള്ള താത്താനോട്. നമുക്ക് എന്താ ശരിക്കും ലഞ്ചിന് എന്താ വേണ്ടത്?
ചോറ്
ചോറ് ചോറ് ഗൈസ്. അപ്പം എന്തായാലും ചോറിന് നമുക്ക് ഓറഞ്ച് ജ്യൂസ് മതിയോ ഹിബ?
മതി.
ഒരു ഓംപ്ലേറ്റും ഒരു സാധനം ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ,
നേരായി ഒരു ഫുഡിനെ കാത്തിക്കാൻ തുടങ്ങിയിട്ട് ഒരു ഓംലേറ്റ് ഉണ്ടാക്കാൻ എത്ര നേരം വേണമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഞാൻ കൊയങ്ങി പോയി ഫസ്റ്റ് അങ്ങനെ കാത്തുനിന്നിട്ട്. എന്താ പപ്പ ഒന്നും ചെയ്യാത്തത് യാർമോളെ? ഓംലേറ്റോ?
ആ.
ഓ, അതിന് ഇത്ര സമയമൊക്കെ വേണം.
പിന്നെ ഓംലേറ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേണം അടുത്ത ജ്യൂസ് അടിക്കാൻ. ഓക്കെ.
എപ്പഴാ കയ്യാ? ആ മറ്റേ അടുപ്പ് കത്തിച്ചു, അതാ ഫാസ്റ്റ്.
അപ്പൊ ഇവിടെ ഓംലേറ്റ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതിന് ഹിബക്കുള്ള ജ്യൂസ് സെറ്റ് ആക്കാൻ വേണ്ടി പോവാട്ടോ. ഹിബക്ക് ഇതാ ഇന്ന് ഓറഞ്ച് ജ്യൂസാണ്. ഇതിന് ഓറഞ്ച് എന്നല്ല പറയാ, എന്താ പറയാ ഹിബ?
മുസമ്പി.
സിട്രസ് അല്ലേ?
ആ.
അപ്പൊ ഹിബന്റെ ഓംലേറ്റ് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ പ്രശ്നം എന്താ വെച്ചാൽ ഇത് ഏഷ്യ, ഇത് അമേരിക്ക, ഇത് പിന്നെ മറ്റേ വേറെ ഇത് ഭൂഖണ്ഡം ഉള്ളത് ഹിബ, ഇത് ഓസ്ട്രേലിയ കേട്ടോ. അപ്പൊ അങ്ങനെ ഒരുപാട് ഭൂകമ്പം അല്ല, ഭൂകമ്പം അല്ല, ഭൂഖണ്ഡങ്ങളുണ്ട് ഹിബ.
യൂറോപ്പ്.
ആ, യൂറോപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു വേൾഡ് മാപ്പ് പോലത്തെ ഒരു ഓംലേറ്റ് ആണ് ഞാൻ ഹിബക്ക് ഉണ്ടാക്കിയത്. ഹിബ, നിങ്ങക്ക് വേൾഡ് ട്രാവൽ ചെയ്യാൻ ഇഷ്ടമല്ലേ ഹിബ?
ആ.
അതിനെക്കൊണ്ടാണ് ഞങ്ങൾക്കൊരു വേൾഡ് ട്രാവലിന്റെ ഒരു ഒരു അങ്ങനത്തെ ഒരു ഇത് വെച്ചിട്ടുള്ള ഒരു ഓംലേറ്റ് ഞാൻ സെറ്റപ്പ് ചെയ്തത്. You like it, right?
ആ, ഓക്കെ. അപ്പൊ ഇനി ഇത് തിന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ട്രാവൽ ചെയ്യാൻ പോകുന്നതാണ് അല്ലേ?
അല്ല, ഇത് തിന്നാ മതി. ഓക്കെ, അപ്പോൾ ഒരു വേൾഡ് മാപ്പിന്റെ തീമിലാണ് ഞാൻ ഇത് സെറ്റ് ചെയ്തത്. Because Hiba ഭയങ്കര ട്രാവൽ ലവറാണ്, അതിനെക്കൊണ്ട് ചെയ്താട്ടോ. അപ്പൊ ഇതാണ് ഏഷ്യ. ഓക്കെ, ഏറ്റവും വലിയ ഭൂഖണ്ഡം.
പോയി കയ്യിരുന്ന്. ഞാൻ പറഞ്ഞില്ലേ?
ഹിബന്റെ ജ്യൂസ് റെഡി ആയിട്ടുണ്ട്, കുടിച്ചോക്ക്. ഹിബക്ക് തരിക്കിനെ ഇഷ്ടമല്ല കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് തോന്നുന്നു. എങ്ങനെയുണ്ട്?
ഫ്രഷ്.
അതാണ് പറഞ്ഞത് ഗൈസ്, ലെവൽ വിട്ട സാധനങ്ങൾ നമ്മൾ അടിച്ചു കൊടുക്കുള്ളൂ. ഗൈസ്, ഒക്കെ ഞാനാണെന്ന്. ഗൈസ്, ഇതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കറി കേട്ടോ ഉമ്മ ഉണ്ടാക്കണേ. ചോറ് കുറവാട്ടോ ഹിബ, അതുപോലെ
മാങ്ങി മുരിങ്ങക്കോലൊക്കെ അല്ലേ?
ഹിബ എത്ര ചോറൊക്കെ തിന്നുള്ളൂ. മാങ്ങ മുരിങ്ങ കൈയിട്ടൊരു പച്ചക്കറിയാണ്, നല്ല ടേസ്റ്റാണ് ഇതിന്. കുറച്ച് ഞാൻ ഒഴിക്കാം.
പിന്നെ അച്ചാർ വാങ്ങി, ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ എന്റെ കറണ്ട് ഫേവറേറ്റ് is this മീൻ അച്ചാർ കേട്ടോ. ഞാൻ നല്ല തിന്നലുണ്ട്.
ഗൈസ്, അപ്പൊ ഇനി ഹിബന്റെ മീനച്ചാറാണ് നോക്കിയാ. ആഹാ,
കാക്കന്റെ ഫേവറേറ്റ്
മാങ്ങച്ചാർ. ഗൈസ്, എനിക്ക് മാങ്ങച്ചാറാണ് ഏറ്റവും ഇഷ്ടം. നമ്മൾ ഓതന്റിക് മാങ്ങച്ചാർ.
യാ
ഗൈസ്, ഇതെന്താ സാധനം നോക്ക്, സാധനം നോക്ക് എന്താന്ന്.
മീൻ പൊരിച്ച്.
ആവോലി പൊരിച്ചത് ഉണ്ട്.
ഇന്നേക്കൊരു പൊടി അല്ല ഹിബ?
യാ.
അടിപൊളി ഗൈസ്. അപ്പൊ എന്തായാലും ഇനി നമ്മൾ ഹിബ തിന്ന് കഴിഞ്ഞിട്ട് കാണാം. ഹിബ, വൈകുന്നേരം കുടിക്കാൻ ഹോർലിക്സ് വേണോ അല്ലെങ്കിൽ ചായ, കോഫി, എന്താ വേണ്ടത്? പാല്. യെസ് ഗൈസ്, അപ്പം ഹിബക്ക് പാല് മതി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്തായാലും ഇന്ന് പാലും ഉണ്ടാക്കാന്ന് വിചാരിച്ചു. ഹിബ, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ എങ്കിലും ഇന്നെ ഈ ഒന്ന് അംഗീകരിക്കണം. ഓക്കെ, അംഗീകരിക്കോ? ഉറപ്പാണല്ലോ? ആ ഗൈസ്, ഹിബന്റെ അംഗീകാരത്തിന് വേണ്ടിയിട്ടാണ് അതൊക്കെ ചെയ്യണത്. Because നമുക്ക് ISI മുദ്രയോ ISO ഇതിലൊന്നുമല്ല എനിക്ക് അംഗീകാരം വേണ്ടത്. എനിക്ക് HSOയിലാണ് അംഗീകാരം വേണ്ടത്. HIBA certificate organisation, sorry HCO അല്ല ഹിബ? ശരിക്കും സ്വഭാവം വെച്ചിട്ടാണ് ഇവിടെ HCl ആണ്, ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ്. പക്ഷേ തൽക്കാലം ഇപ്പൊ HCO, അതായത് ഹിബ സർട്ടിഫൈഡ് ഓർഗനൈസേഷന്റെ ഒരു സർട്ടിഫിക്കറ്റ് ആണ് എനിക്ക് താല്പര്യം ഹിബ. ഓക്കെ.
ഇതിന്റെ പൂച്ചയാണ് ജമീല. ജമീല പൂച്ച അവിടെ എന്തോ പരതാണ്.
അപ്പൊ മമ്മിയും ഹിബയും പിന്നെ ഞാനും നമ്മളിവിടെ ദാ നമ്മളെ ടെറസിന്റെ മേലെ ഒന്ന് ചില്ല ചെയ്യാന്ന് വിചാരിച്ചില്ലേ ഹിബ? ഏറ്റവും മേലുള്ള ഭാഗം നല്ല രസമായിട്ടോ. ഇരിക്കി ഇരിക്കി ഇരിക്കി, രണ്ടാളിരിക്കി. ഞാൻ രണ്ടാൾക്ക് ചായ കാച്ചി കൊണ്ടുവരുന്നുണ്ട്. ഓക്കെ, അതാ നല്ല പരിപാടി. ഇന്ന് മമ്മിക്കും പണിയില്ല, ചായക്കുള്ള പണി ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്.
ഇതെന്താ ഇത് കഥ? കൂടാ നിങ്ങള് ടെസ്റ്റ് ഫോൺ ആ ക്യാപ്പിട്ട് എടുക്കാതെ തന്നെ. എന്നാ എടുക്ക് ക്യാപ്പ്.
നമ്മുടെ വൈകുന്നേരം നല്ല ഈ ഒരു സമയത്ത് മമ്മി, ഈ സമയത്ത് നമ്മൾ വെയിൽ കൊള്ളണത് നല്ലതാണ്. വൈറ്റമിൻ ഡി മുതൽ വൈറ്റമിൻ സെഡ് വരെ കിട്ടുന്ന പറഞ്ഞ. ഗൈസ്, അപ്പൊ നിങ്ങൾ എല്ലാരും ഇവിടെ ചില്ലേ, ഞാൻ നിങ്ങൾക്കുള്ള ചായ ആയിട്ട് വരാം. ഓക്കെ, സെറ്റ് അല്ലേ? സെറ്റ് ആണല്ലോ ഗൈസ്. അപ്പൊ ഞാൻ എന്തായാലും കുറച്ച് ചായ ഉണ്ടാക്കിയിട്ട് മമ്മിക്കും ഹിബക്കും കൊടുക്കാം. ഓക്കെ, ഇവരും എൻജോയ് ചെയ്യട്ടെ. Why should boys have all the fun? Come on guys. അപ്പം മമ്മിക്കും ഹിബക്കും വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ചായ ഉണ്ടാക്കണം. നമ്മളെ സ്പെഷ്യൽ ചായക്ക് വേണ്ടിയ ഫസ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ഇഞ്ചി, ഏലക്കായി പൊടിച്ചത്, പഞ്ചസാര, പിന്നെ ചായപ്പൊടി. ഇഞ്ചി നമുക്ക് പൊളിക്കണം, കുത്താം. പതിക്കുന്നുണ്ട്, പാല് പതിക്കുന്നുണ്ട്. അപ്പം ഹിബക്കുള്ള പാല് നമുക്ക് എടുത്ത് വെക്കാം ഫസ്റ്റ്. ഇപ്പൊ ഫുള്ള് സെറ്റ് ആയിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ഹിബ ചായ ഇതാ റെഡി. മമ്മി ചായ, ഹിബന്റെ പാല്. മമ്മി നോക്കി എന്റെ ചായ. കുറച്ച് വെള്ളം
ഇത് എന്ത് കടുപ്പാണ് മുത്തേ,
കുടിച്ചു നോക്ക്, ടേസ്റ്റ് ഉണ്ടോ നോക്കി.
പീടി കളിക്കണോക്കി കൊടുക്കണായി.
ഇപ്പൊ തന്നെ കുടിച്ച് കൈ കൊണ്ട് ഹിബ.
ആ, വേണ്ട.
ഓ, ചണ്ടി വരുന്നു.
എമ്മാരി ചായ കുടിച്ചു നോക്കിയാ.
എനിക്കണ്ട.
ഇത് അങ്ങനത്തെ ചായല്ല, കോഫി കുടിക്കണമല്ലോ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. വങ്കു വന്നു. വങ്കു ചായ ആണോ?
അങ്ങാണോ ഞാൻ?
കുറച്ച് കുടിച്ചു നോക്കി, ഞാൻ ഉണ്ടാക്കിയാടാ മോനെ.
ഇതാ പനി നമ്പർ 2, പനി നമ്പർ 1, പനി നമ്പർ 3 എനിക്കുണ്ട്.
നമ്പർ 3.
അപ്പൊ മമ്മിക്ക് ഞാൻ തരിച്ചൊക്കെ കൊടുത്തൊരു ചായ. മമ്മി എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയൂ.
കുഴപ്പമുണ്ടാവില്ല. സൂപ്പർ.
അടിപൊളിയല്ലേ
ഓ.
ഗൈസ്? അപ്പൊ ദാ നമ്മളെ ബങ്കുവും അങ്ങനെ വന്നിട്ടുണ്ട് അല്ലേ? ബങ്കുവിന്റെ ചായ ഇഷ്ടപ്പെട്ടില്ലടാ അല്ലേ? ഇങ്ങനെ കിടക്കാട്ടാ, നല്ല ആസ്വദിച്ച് കിടക്കാണ്. ഇതൊക്കെ അതാ ഈ തേങ്ങാക്കോലകൾ ആടുന്നൊക്കെയാണ് ഓള് കാണുന്നത് അല്ലേ? ആ ആ ആ ആ സംസാരിക്കൂ. ആ ആ വേറെന്തൊക്കെയാണ് പറയാനുള്ളത്? ആ ആ ആ ആ ആ ഒക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ, മനസ്സിലാവുന്നവരെ എഴുതി വെച്ചോട്ടോ. ആ പറയ്, വേറെന്തൊക്കെയാ നമുക്ക് പറയാനുള്ളത്? ആ ആ പിന്നെ അപ്പൊ എല്ലാം മനസ്സിലായല്ലോ. യെസ് ഗൈസ്, അപ്പൊ എന്തായാലും ഇന്ന് നമ്മൾ ഹിബക്ക് വേണ്ടി ചായ ഉണ്ടാക്കി, ലഞ്ച് ഉണ്ടാക്കി, പലതും ഉണ്ടാക്കി അല്ലേ ഹിബ? ലഞ്ചാണ് ഉണ്ടാക്കി, ലഞ്ച് ഉണ്ടാക്കിയിട്ടുള്ള ലഞ്ചത്തിന് നിങ്ങൾ താത്തായുമായിട്ട് ബന്ധപ്പെടുക. ഇന്ത്യൻ ടുള്ള താത്തായിട്ട് ലഞ്ചോ ലഞ്ചോ. അപ്പൊ യെസ് ഗൈസ്, അപ്പൊ എന്തായാലും ഇതായിരുന്നത് വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഹിബ ഷെയർ ചെയ്യാം, ബെല്ലൈക്കൺ.
ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, അടിച്ചു.
യെസ് ഗൈസ്, ഇനി നമ്മൾ മറ്റു വീഡിയോ.
ബൈ.